ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു ചക്ക ഇളക്കിയെടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ നോക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ പാത്രത്തിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കാവേ. ചക്ക പെട്ടെന്ന് വേവുന്നതുകൊണ്ട് തന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അടുത്ത് നമുക്ക് അരപ്പിന് വേണ്ടി നോക്കാം. അപ്പം കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്.
அதுல தான் வந்தாரு. நான் காசு கொடுத்த ஐட்டம் நான் வாங்கல,
കറിവേപ്പില ചേർത്ത് കൊടുക്കാവേ.
இதை வாங்கிக்கோ அப்படின்னு தீபக் சார் சொன்னாரு.
ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്.
இன்னொரு ஊருக்கு போகணும் மேடம், நானும் தீபக் சாரும்.
ജീരകം ചേർത്തിട്ടുണ്ട്, ചെറിയ ജീരകമാണ്. മഞ്ഞൾപ്പൊടി ഒരു ഇച്ചിരി ചേർത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി അതേ കൂട്ട് തന്നെ കുറച്ച് ചേർത്തിട്ടുണ്ട്.
போலாமா மேடம்?
കുരുമുളക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ ചക്കയിൽ കുരുമുളകിൻ്റെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അത് കടിക്കാൻ കിട്ടുമ്പോൾ കേട്ടോ. അരച്ചപ്പോൾ തന്നെ ഞാൻ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തായിരുന്നു, അത് പക്ഷേ വീഡിയോയിൽ മിസ്സായിപ്പോയി. കുറച്ച് വെള്ളം കേട്ടോ, കുറച്ച് വെള്ളം ചേർത്ത് നമ്മൾ അവിയലിനൊക്കെ അരച്ചെടുക്കത്തില്ലേ ആ ഒരു രീതിക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നോക്കി നമുക്ക് ചക്ക വെന്തിട്ടുണ്ടാവും, നമുക്കൊന്ന് നോക്കി നോക്കാം.
எனக்கு என்ன ஆச்சுன்னா நீங்க வச்சுக்கோங்க.
ചക്ക നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയില്ലേ ചക്ക നന്നായിട്ട് വെന്ത്. അപ്പോൾ നമുക്കിനി അരപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഉണ്ടോ, അവിയലിൻ്റെയൊക്കെ ഒരു പരുവത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിട്ട് കൊടുക്കാവേ.
നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇങ്ങനെ മിക്സാക്കി എടുക്കുമ്പോൾ തന്നെ ചക്ക അത്യാവശ്യം ഉടഞ്ഞു വരും കേട്ടോ. അരപ്പിൽ നമ്മൾ ഓൾറെഡി കറിവേപ്പില ചേർത്തിട്ടുണ്ട്, എങ്കിലും നമ്മൾ ലാസ്റ്റ് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കും. ഉപ്പ് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, അരപ്പിൽ ഞാൻ ചേർത്തിട്ടുണ്ട്, പക്ഷേ വീഡിയോയിൽ മിസ്സായിപ്പോയി കേട്ടോ. നന്നായിട്ട് ഉടച്ചെടുക്കണം. കണ്ടോ, അപ്പോൾ ചക്ക ഇളക്കിയത് റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.